Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി Mahanaim എന്ന കൂട്ടായ്മയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനവും അറിയിച്ചുകൊള്ളുന്നു.
ഇന്ന് പ്രഭാതത്തിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയാണ് പരിശുദ്ധാത്മാവ് നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ തന്നിരിക്കുന്നത്. അതിനാധാരമായിട്ട് മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിലേക്ക് നാം ചെല്ലുമ്പോൾ അവിടെ നാം ഇപ്രകാരം കാണുന്നു. യേശു ഒരിക്കൽ യാത്ര ചെയ്യുമ്പോൾ ഒരുവൻ ഓടി വന്ന് അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് ചോദിക്കുകയാണ്, ഗുരു, നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? ഹാലലൂയ. ഈ വ്യക്തിയുടെ ചോദ്യം കേട്ടിട്ട് യേശു ഉടനെ അവനോട് ഉത്തരം പറഞ്ഞു, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത്, നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ. മോശയുടെ ന്യായപ്രമാണപ്രകാരമുള്ള പത്ത് കൽപ്പനകൾ കർത്താവ് അവൻ്റെ മുമ്പിൽ നിരത്തി വെക്കുകയാണ്. എന്നിട്ട് അവനോട് ചോദിക്കുകയാണ്, ഇതൊക്കെ നീ അറിയുന്നുണ്ടല്ലോ. ഉടനെ ആ വ്യക്തി യേശുവിനോട് പറയുകയാണ്, ഇതൊക്കെയും ഞാൻ ചെറുപ്പം മുതൽ പ്രമാണിച്ചു പോരുന്നു. ഇതൊക്കെ ഞാൻ അറിയുന്നു എന്ന് മാത്രമല്ല, എൻ്റെ ചെറുപ്പകാലം തൊട്ടേ ഞാനിതെല്ലാം അനുഷ്ഠിച്ചു പോരുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ടും അവന് സംശയമാണ്, നിത്യജീവനെ അവകാശമാക്കുവാൻ ഇതുകൊണ്ട് കഴിയുമോ എന്ന്. ഹാലലൂയ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തെ, ഇവിടെ നിന്നുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ. നാം ഏത് പാരമ്പര്യത്തിൽ ജനിച്ചവരായാലും, നാം ഏതെല്ലാം മതാനുഷ്ഠാനങ്ങൾ ആചരിക്കുന്നവരായാലും ഒരിക്കലെങ്കിലും നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്, ഇതൊക്കെ നമ്മളെ എവിടേക്കാണ് കൊണ്ടെത്തിക്കുന്നത്, ഇത് നമ്മളെ നിത്യജീവനിലേക്കാണോ കൊണ്ടുപോകുന്നതെന്ന് ഒരിക്കലെങ്കിലും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ഈ യുവാവ് ഇതെല്ലാം അനുഷ്ഠിച്ചു പോരുന്ന ഈ വ്യക്തി സ്വയം ചിന്തിക്കുകയാണ്. അവന് മനസ്സിൽ അങ്ങനൊരു സംശയം തോന്നുകയാണ്, ഇതൊക്കെ എന്നെ നിത്യജീവൻ അവകാശിയാക്കുമോ? അതുകൊണ്ടാണ് അവൻ കർത്താവിനോട് ചോദിക്കുന്നത്, ദൈവമേ, ഇതെല്ലാം ഞാൻ അനുഷ്ഠിക്കുന്നുണ്ടെങ്കിലും ഞാൻ നിത്യജീവൻ പ്രാപിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഇത് കേട്ടിട്ട് കർത്താവ് അവനോട് ഹാലലുയ പറയുകയാണ്, ഒരു കുറവ് നിനക്കുണ്ട്, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും. ഹാലലൂയ. ചെറുപ്പം മുതലേ ഈ പാരമ്പര്യമായ എല്ലാ അനുഷ്ഠാനങ്ങളും ആചരിച്ചു പോകുന്ന ഈ വ്യക്തിയെ നോക്കിയിട്ട് യേശു പറയാണ്, ഇപ്പോഴും നിന്നിലൊരു കുറവുണ്ട്. എന്താണത്? നിന്റെ ഹാലലിയ സമ്പത്ത് നീ വിറ്റിട്ട് ദരിദ്രന്മാർക്ക് കൊടുക്കുക. ഈ വചനം ഞാൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചത്, ഒരു വ്യക്തിയുടെ സമ്പന്നത ആ വ്യക്തിയെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുമോ? ഇവിടെ നാം ചിന്തിക്കുമ്പോൾ ദൈവം അവനോട് പറയുകയാണ്, നിന്റെ സമ്പത്ത് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുത്തിട്ട് നീ എന്നെ അനുഗമിക്കുക. രണ്ട് സ്റ്റെപ്പുകളാണ് ഇവിടെ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയോട് പറയുന്നത്. ഒന്ന്, നിനക്കുള്ളത് വിറ്റ് കളയണം. ഇതിൻ്റെ യഥാർത്ഥമായ സ്പിരിച്വൽ മീനിങ് നമ്മൾ മറ്റൊരു വചനവുമായി കണക്ട് ചെയ്ത് വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കും. അതായത് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. ഹാലലൂയ. ഈ വ്യക്തി വളരെ സമ്പന്നനായിരുന്നു എന്ന് ഈ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവൻ്റെ ഹൃദയം മുഴുവനും എവിടെയായിരിക്കാം? ഇവൻ്റെ സമ്പത്തിന്മേൽ ഉടക്കി കിടക്കുകയാണ്. ഹാലലൂയ. കാരണം വചനം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, നിന്റെ നിക്ഷേപമുള്ളിടത്താണ് നിന്റെ ഹൃദയം ഇരിക്കുന്നത്. അപ്പോൾ ആദ്യത്തേതും പ്രധാനവുമായ കൽപ്പന എന്താണ്? നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ബലത്തോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണമെന്നുള്ളതാണ് ആദ്യത്തെ കൽപ്പന. പക്ഷേ ഇവൻ്റെ ഹൃദയം ഹാലലുയ ദൈവത്തിങ്കൽ പൂർണ്ണമായിരുന്നില്ല. ഹാലലുയ. അവൻ വളരെ സമ്പന്നനായിരിക്കയാൽ അവൻ്റെ ഹൃദയം അവൻ്റെ നിക്ഷേപത്തിലായിരുന്നു. അവന് സ്വർഗത്തിൽ നിക്ഷേപമില്ലായിരുന്നു. പരിശുദ്ധാത്മാവ് ആ കുറവിനെ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹാലേലൂയ, നിങ്ങളുടെ ഹൃദയത്തെ കവർന്ന് കളയുന്ന, ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്നത് എന്ത് തന്നെയാണെങ്കിലും പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഇന്ന് പകൽക്കാലം നിങ്ങളതിനെ നീക്കിക്കളക, വിറ്റുകളക. ഈ ഭൂമിയിലേക്ക് എന്നേക്കുമായി ഈ ഭൂമിയിൽ നിങ്ങളതിനെ ഉപേക്ഷിച്ചു കളയുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിത്യജീവന് അവകാശിയാകുവാൻ കഴിയുകയുള്ളൂ. ഹാലലൂയ. സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു. അതുകൊണ്ട് തന്നെ നിന്റെ ഹൃദയത്തെ ദൈവത്തിൽ നിന്നകറ്റി ഇവിടെ ഉടക്കിക്കളവാൻ അനേകമായ കാര്യങ്ങൾ നിന്റെ മുമ്പിൽ സാത്താൻ കൊണ്ട് നിരത്തി വെക്കും. പക്ഷേ ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് ആരെയൊക്കെയോ ബുദ്ധി ഉപദേശിക്കുകയാണ്. നിന്റെ വലങ്കണ്ണ് നിനക്കിടർച്ച വരുത്തുന്നു എങ്കിൽ അതിനെ ചൂന്നെടുത്ത് എറിഞ്ഞു കളക. നിന്റെ ശരീരം മുഴുവനും നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിന്റെ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ. വലങ്കൈ നിനക്കിടർച്ച വരുത്തുന്നുവെങ്കിൽ അതിനെ വെട്ടി എറിഞ്ഞു കളക. നിന്റെ ശരീരം മുഴുവനും നരകത്തിൽ പോകുന്നതിനേക്കാൾ അവയവങ്ങൾ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ. എന്നിട്ട് കർത്താവ് ഇവിടെ പറയാണ്, ഇത് നീ ചെയ്തതിന് ശേഷം രണ്ടാമത് നീ ചെയ്യേണ്ടത് എന്നെ അനുഗമിക്കുക. ഹാലേലൂയ. നിത്യജീവന് അവകാശിയാകൂ. യേശുവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നിത്യജീവൻ അവകാശമാക്കുവാൻ കഴിയുകയുള്ളൂ. യേശുവിനെ നാം എങ്ങനെയാണ് അനുഗമിക്കേണ്ടത്? വചനം പറയുന്നു, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഹാലലൂയ. യേശുവിൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒന്നാമത് നാം ചെയ്യേണ്ടത് തന്നെത്താൻ ത്യജിക്കണം. ഹാലലൂയ.
ഞാനെന്ന ഭാവം, എൻ്റേതെന്ന ഭാവം, എല്ലാ സ്വാർത്ഥതകളെയും നാം ത്യജിച്ച് കളയണം. നമ്മളെ തന്നെ നമ്മൾ ത്യജിച്ചിട്ട് വേണം കർത്താവിനെ അനുഗമിക്കുവാൻ. രണ്ടാമതായി ഇവിടെ പറയുന്നു, തൻ്റെ ക്രൂശെടുത്തുകൊണ്ട്. ഹാലേലൂയ. യേശു ക്രിസ്തു അവൻ്റെ ക്രൂശ് ചുമന്നു കഴിഞ്ഞു. നമ്മൾ അവൻ്റെ ക്രൂശ് എടുക്കേണ്ട കാര്യമില്ല. നാം ചുമക്കേണ്ടത് നമ്മുടെ ക്രൂശാണ്. ഏതാണ് ആ ക്രൂശ്? വചനം പറയുന്നു, ക്രിസ്തു യേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു. ഹാലേലൂയ. നമ്മളുടെ രാഗമോഹങ്ങളെ ക്രൂശിച്ചിട്ട് ആ ക്രൂശ് എടുത്തുകൊണ്ട് നാം കർത്താവിനെ അനുഗമിക്കുവാൻ തയ്യാറായാൽ തീർച്ചയായും അത് നമ്മളെ നിത്യജീവൻ്റെ അവകാശത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ തയ്യാറാകും. ഹാലേലൂയ. യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന ഈ വ്യക്തി കർത്താവിന് വേണ്ടി ഈ ഭൂമിയിൽ അവന് കിട്ടിയ നന്മകളെ ഉപേക്ഷിപ്പാൻ തയ്യാറാകാതിരുന്നതുകൊണ്ട് അവൻ നിത്യജീവനെ ഉപേക്ഷിച്ച് വളരെ ദുഃഖത്തോടെ മടങ്ങിപ്പോയെന്ന് നാം ഇവിടെ വായിക്കുന്നു. പക്ഷേ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളോട് പരിശുദ്ധാത്മാവിന് ഇന്ന് പറയാനുള്ളത്, നിങ്ങൾ അധരം കൊണ്ട് എന്നെ സ്തുതിക്കുകയും ഹൃദയം കൊണ്ട് അകന്നിരിക്കുകയും ചെയ്യരുത്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ നിത്യജീവന് അവകാശികളാകുകയില്ല. നിങ്ങളുടെ ഹൃദയം പൂർണ്ണമായും ദൈവത്തിൽ സമർപ്പിക്കണം. ഈ ഭൂമിയിൽ ഹാലേലൂയ നിങ്ങളെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകറ്റിക്കളയുന്നതിൽ നിന്നെല്ലാം നിങ്ങൾ വേർപാട് പാലിക്കണം. ഹാലേലൂയ. അങ്ങനെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിച്ച് ക്രൂശെടുത്ത് അവനെ അനുഗമിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ കർത്താവ് നമുക്ക് വാഗ്ദത്തം ചെയ്ത നിത്യജീവനെ പൂർണ്ണമായും അവകാശമാക്കുവാൻ കഴിയുകയുള്ളൂ. ഹാലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഈ വചനം ഹാലേലൂയ വളരെ വ്യക്തമായിട്ട് തന്നെ, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചത്. അതുകൊണ്ട് ആരും നശിച്ചു പോകരുത്. ഹാലേലൂയ. യേശുവിൽ വിശ്വസിക്ക്, തന്നെ തന്നെ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് അവനെ അനുഗമിക്ക്, നിത്യജീവന് അവകാശികളായി മാറ്. ഹാലേലൂയ. യേശുവിനെ അനുഗമിക്ക്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെല്ലാം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you. God bless you.